അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ വളർത്തുപുത്രിയെക്കുറിച്ച് വളരെയധികം ആശങ്കയിലാണ് അറബിയുമ്മ. അറബിയുമ്മക്ക് തോന്നുകയാണ് കേരളത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതെ, തൻ്റെ വളർത്തുപുത്രിക്ക് എന്തൊക്കെയോ വിഷമങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഇനിയൊരു പക്ഷേ നാഫിയ ഉസ്താദ് ഉംറയ്ക്ക് വേണ്ടി വരുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല. എൻ്റെ noorfathima ഇപ്പോൾ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. എന്തൊക്കെയോ ആണാവോ, പടച്ച റബ്ബ് കാക്കട്ടെ. അറബിയുമ്മ അതാ noorfathimaക്ക് ഫോൺ ചെയ്യുന്നു. റിങ് ചെയ്യുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. യാ ഹിലാഹി, ഇതെന്താണ്? വീണ്ടും വിളിച്ചു. ഇല്ല, സ്വിച്ച് ഓഫ്. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എനിക്കറിയുന്നില്ല. ഞാൻ പേടിക്കുന്ന, ഞാൻ ഭയക്കുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുകയാണോ? എൻ്റെ noorfathimaക്ക് ഇതെന്ത് പറ്റി? ഇനി ആരെ വിളിക്കും? അറബിയുമ്മ വിചാരിക്കുകയാണ് സുൽഫത്തുമ്മയെ വിളിക്കാം. അറബിയുമ്മ അതാ സുൽഫത്തുമ്മയുടെ ഫോണിലേക്ക് റിങ് ചെയ്യുന്നു. സുൽഫത്തുമ്മ ഫോൺ എടുക്കുന്നു. ആ അറബിയുമ്മ, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കൈഫാലക് സൈൻ? അൽഹംദുലില്ലാ. അറബിയുമ്മ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എനിക്ക് റാഹത്താണ്. അവിടുത്തെ നാട്ടിലെ വിശേഷങ്ങളോ? സുഖമാണ്. പക്ഷേ എന്ത് പക്ഷേ പറയൂ. അത് നാഫിമോൻ്റെ ഉപ്പാക്ക് സുഖമില്ലായിട്ട് I C യുവിലാണ്. അല്ലാഹ്, അള്ളാഹു പെട്ടെന്ന് ഷിഫ നൽകട്ടെ. എന്താണ് അസുഖം? അസുഖം ചെറിയ രീതിയിൽ തുടങ്ങിയിട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഇപ്പോഴാണെങ്കിൽ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അപ്പോൾ നിങ്ങൾ എത്ര ദിവസമായി? ഏകദേശം രണ്ടാഴ്ചയോളം ആയി തുടങ്ങി. എന്നിട്ട് നിങ്ങൾ വേറെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയില്ലേ? അതെന്താ അവിടെ തന്നെ കിടത്തിയത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇവിടുത്തെ ഡോക്ടറും ഇവിടുത്തെ മെയിൻ ആളൊക്കെ പറഞ്ഞത് ഇവിടെ തന്നെ നിൽക്കാൻ, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം, ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടണ്ട, എങ്ങനെയൊക്കെയായാലും ഉപ്പയുടെ അസുഖം മാറല്ലേ വേണ്ടത് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ആരാണ് അങ്ങനെ പറഞ്ഞത്? പറഞ്ഞത് ഡോക്ടറും പറഞ്ഞു, പിന്നെ ഹോസ്പിറ്റലിലെ മെയിനായിട്ടൊരാളുണ്ട്, അദ്ദേഹവും പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. പലവട്ടം മോൻ ചോദിച്ചതാണ് ഇതിനെക്കുറിച്ച് നാഫി മോന്, പക്ഷേ അവർ വിടാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പയുടെ ആയുസ്സാണ് ആരോഗ്യമാണ് ആവശ്യമെങ്കിൽ ഇവിടെ നിൽക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തിന് ടെൻഷനാവണം, എല്ലാ ചെലവുകളും ഞങ്ങൾ ഏറ്റെടുക്കുന്നതല്ലേ, അതും പറഞ്ഞു. മോൻ പലവട്ടം വിചാരിച്ചതാണ് ഈ ഹോസ്പിറ്റൽ വിട്ട് വേറെ എവിടെയെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ സമ്മതിക്കണ്ടേ?
അതെന്താ അങ്ങനെ? അപ്പോ noorfathima ഒന്നും പറഞ്ഞില്ലേ? അവൾ അവളെ ഇങ്ങോട്ട് വല്ലാതെ അടുപ്പിച്ചിട്ടില്ല I C യുവിലേക്ക്. അവളെ റൂമെടുത്ത് അവിടെ നിർത്തിയിരിക്കുകയാണ്. അല്ല, noorfathimaക്ക് അറിയാലോ മെഡിസിനും കാര്യങ്ങളൊക്കെ. അവള് ഒരു ബി എസ് സി നേഴ്സല്ലേ? എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവൾ ചിന്തിച്ചില്ലേ? അതൊന്നും അവളടുത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അവളൊരിക്കൽ പറഞ്ഞിരുന്നു ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന്. പക്ഷേ നേഴ്സൊന്നും അത് കൊടുക്കാനൊന്നും കൂട്ടാക്കിയതുമില്ല. പിന്നെ അവൾ വല്ലാതെ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. സുൽഫത്തുമ്മ, ഞാൻ എന്തൊക്കെയോ സ്വപ്നങ്ങൾ കാണുകയാണ്. എന്താണെന്നറിയില്ല, noorfathimaയെക്കുറിച്ചൊക്കെ ഒരുപാട് ബാഡ് സ്വപ്നങ്ങളാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ അറബ് നാട്ടിൽ നിന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. എൻ്റെ മോൾക്ക് വല്ലതും പറ്റിപ്പോവോ എന്നൊക്കെ ഞാൻ ഭയപ്പെടുകയാണ്. സുൽഫത്തുമ്മ പറഞ്ഞു, അത് അതിവിടെ ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടായിരിക്കും. എന്താ അറിയില്ല, എൻ്റെ മോള് വളരെയധികം വിഷമിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിലെ സിറ്റുവേഷനും കാര്യങ്ങളും അതൊന്നും അവൾ എന്നോട് പറഞ്ഞതുമില്ല. അവളെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. സ്വിച്ച് ഓഫോ? അതെന്താ? അതെ, ഞാൻ രണ്ടു മൂന്ന് തവണയായി വിളിക്കുന്നു. പിന്നെയാണ് സുൽഫത്തുമ്മയുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചത്. സത്യം പറഞ്ഞാൽ സ്വിച്ച് ഓഫ് ആയത് കണ്ടപ്പോൾ എനിക്കാകെ ടെൻഷനായിട്ടോ. അവളെ കിട്ടാൻ വല്ല വഴിയും? ഫോൺ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ? ഹേയ്, അവൾക്കൊരിക്കലും ഫോൺ കംപ്ലൈൻ്റായി സ്വിച്ച് ഓഫ് ആക്കി ഇടേണ്ട ആവശ്യമില്ലല്ലോ. അറബിയുമ്മ, ഞാൻ അറിഞ്ഞിട്ടില്ല ഫോൺ സ്വിച്ച് ഓഫ് ആയത്. ഇനി നാഫിമോൻ വരുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. സുൽഫത്തുമ്മ, എനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. നിങ്ങൾ കുറേ ദിവസമായല്ലോ ഹോസ്പിറ്റലിലും, പിന്നെ noorfathimaയെക്കുറിച്ച് പല സ്വപ്നങ്ങളും, അവളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു ഭയം എന്നെ തേടി വരികയാണ്. എൻ്റെ തോന്നലാണോ അറിയില്ല. ഞാൻ അവളുടെ ഫോണിലേക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ കേട്ടോ. എന്നാൽ ശരി, എന്തെങ്കിലും വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണേ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അങ്ങനെ അതാ അറബിയുമ്മ ഫോൺ കട്ട് ചെയ്യുന്നു. സുൽഫത്തുമ്മ വിചാരിക്കുകയാണ്, ഏ അതെങ്ങനെ noorfathimaയുടെ ഫോൺ സ്വിച്ച് ഓഫോ? രണ്ട് മൂന്ന് തവണ വിളിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്താണാവോ പഠിച്ചോനെ. നാഫി ഉസ്താദിനെ കാണാനുമില്ല. റൂമിലോ അതോ പള്ളിയിൽ പോയതാണോ എന്താണെന്നറിയില്ല. അവനക്ക് ഈയിടെയായി നല്ല ടെൻഷനുണ്ട് മുഖത്ത്, എന്തൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ട്. പെട്ടെന്നതാ ഐ സിയുലേക്ക് അയാൾ കടന്നു വരുന്നു. എന്നും വരാറുള്ള അയാൾ നാഫി ഉസ്താദിൻ്റെ ഉമ്മയോട് പറയാണ്, ഉമ്മ, ആ എങ്ങനെയുണ്ട് ഉപ്പാക്ക്? ഇനി അധികം ട്രീറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് പോവാം, അധികമൊന്നും കിടക്കേണ്ടി വരില്ല, ഏറി വന്നാൽ ഒരാഴ്ച കൂടി.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയും ഇത് തന്നെയാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞു രണ്ട് ദിവസം കിടക്കാന്ന്, പിന്നെ നാലാക്കി, പിന്നെ ഒരാഴ്ചയായി, ഇനിയിപ്പോൾ രണ്ടാഴ്ച, ഇപ്പോൾ പറയുന്നു വീണ്ടും ഒരാഴ്ച. ഇനി ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറുക കേട്ടോ. എൻ്റെ പൊന്നുമ്മ, നിങ്ങൾക്ക് വേണ്ടത് എല്ലാം ഞങ്ങൾ തരുമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ടെൻഷനാകുന്നത്? ഒരിക്കലും വിഷമിക്കണ്ട. ഉപ്പയുടെ അസുഖമെല്ലാം നമുക്ക് പെട്ടെന്ന് ഷിഫയാക്കണം. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കരുത് കേട്ടോ, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. നിങ്ങളെന്തിനാ വിഷമിക്കണേ? ഞമ്മളൊക്കെ ഇല്ലേ നിങ്ങളുടെ കൂടെ? അയാൾ അത് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി പതിവ് പോലെ തന്നെ. ഉമ്മ വിചാരിക്കുന്നു എന്നും ഇയാൾ ഇങ്ങനെ വന്ന് പറയും. എന്താ അറിയില്ല, ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന പോലെ. ഇക്ക ഇക്ക. ഉമ്മ ഏതാ ഉപ്പയെ വിളിക്കുന്നു. ഉം, എന്താ നിങ്ങൾക്കിപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമോ? എന്ത്? എനിക്ക് കണ്ണുകൾ തുറക്കാൻ പോലും കഴിയുന്നില്ല. അത്രക്കും ക്ഷീണിച്ച് ഞാൻ തളർന്നു കിടക്കുകയാണ്. എന്തെനിക്ക് പറ്റിയെന്നറിയില്ല. പോരുമ്പോൾ ഞാൻ ഈ ഒരു അസുഖമായിട്ടല്ലല്ലോ വന്നത്, നെഞ്ചുവേദന അനുഭവപ്പെട്ടിട്ടല്ലേ. പക്ഷേ ഇപ്പോഴിതാ എൻ്റെ അസുഖമല്ല, വേറെന്തൊക്കെയോ ആയി തീർന്നിട്ടുണ്ട്. ഇക്ക സാരല്ല, നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാം. പിന്നെ മദീനയിൽ നിന്ന് അറബിയുമ്മയും വിളിച്ചിരുന്നു. വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാനാണ് അവർ നിർബന്ധിക്കുന്നത്. നൂർ ഫാത്തിമയുടെ ഫോണ് സ്വിച്ച് ഓഫായ വിവരമതാ ഉമ്മയും അറിയുന്നു. ഉമ്മയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്ത് പറ്റിയാവോ പടച്ച റബ്ബേ. നാഫി ഉസ്താദിൻ്റെ ഫോണിലേക്കതാ ഉമ്മ വിളിക്കുന്നു. നാഫി മോനെ, നീ എവിടെ? നൂർ ഫാത്തിമയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ, അതൊന്ന് നോക്ക്. ഞാനല്ലാതെ മറ്റാരെങ്കിലും വിളിക്കാനുണ്ടെങ്കിലേ അത് ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ഓഫ് ഒക്കെ ആയിരിക്കും. മോനെ, നീ എന്താണ് പറയുന്നത്? അതെ ഉമ്മ, ഞാനല്ലാതെ മറ്റാരോ അവൾക്ക് വിളിക്കുന്നുണ്ട്, എനിക്കൊരു തോന്നൽ. നാഫി മോനെ, നീ അനാവശ്യം പറയരുത് കേട്ടോ. നൂർ ഫാത്തിമയെ കുറിച്ച് വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, അവളെക്കുറിച്ച് നീ അങ്ങനെ പറയരുത്. അത്രക്കും നല്ലൊരു പെൺകുട്ടിയാണ്, ഒരിക്കലും ഒരു തെറ്റ് ചെയ്യാത്തവളാണ് അവള്. ദേ, അവളെക്കുറിച്ച് പറഞ്ഞാലേ എൻ്റെ മനസ്സാണ് വേദനിക്കുക, അയ്യ മറക്കരുത്. ഉമ്മ, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? മോനെ, ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. യാഥാർത്ഥ്യം എന്താണെന്നറിയാതെ ഒരാളെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ പറയായേ. അങ്ങനെയാണ് നിന്നെ പഠിപ്പിച്ചത്? അതിനു വേണ്ടിയിട്ടാണോ നിന്നെ ഞാൻ ഉസ്താദാക്കാൻ വിട്ടത്? നിനക്കറിയില്ലേ ആ ഒരു ചരിത്രം? ഒരിക്കലേ ആയിഷ ബീവി തെറ്റിദ്ധരിക്കപ്പെട്ട കഥ, യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ സുഫാൻ റളിയല്ലാഹു അൻഹു കൂടെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങളായ കഥ അറിയില്ലേ?
നിഷ്കളങ്കയായിരുന്നു അവരും. നമ്മളൊരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല ആരെയും. ഉമ്മ, തെളിവുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കുന്നതിൽ എന്താ തെറ്റ്? ഞാനൊന്നും കാണാതെയും അറിയാതെയും അല്ലല്ലോ, എല്ലാം അറിഞ്ഞിട്ടും കേട്ടിട്ടും തന്നെയാണ്. ഉമ്മ, ഇതിനെക്കുറിച്ച് എന്നോട് കൂടുതൽ സംസാരിക്കണ്ട. നിങ്ങൾ ഡിസ്ചാർജ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കോളൂ. എനിക്ക് ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഇനിയും കൂടുതലായിട്ട് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ കൂടും. സുൽഫത്തമ്മക്ക് എന്തൊക്കെയോ തോന്നുന്നു. പഠിച്ചോനെ, എൻ്റെ മോൻ ഹൃദയം പൊട്ടിക്കൊണ്ടാണ് ആ പറയുന്നത്. noorfathima അങ്ങനെ ചെയ്യോ? ഹേയ്, ഒരിക്കലുമില്ല. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഉമ്മ, ഞാൻ പോവാണ് ഉംറക്ക് വേണ്ടി. ഇനി നമുക്ക് ഉപ്പയെ വേറൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം. കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറയുന്നത് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഒരിക്കലും ഇവിടെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളും അവളും ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടവുമല്ല. ഉമ്മ പറഞ്ഞല്ലോ ആരോ എല്ലാ ചെലവും ഏറ്റെടുക്കാമെന്നോ എന്തൊക്കെയോ പറഞ്ഞ് ഒരാൾ വരുന്നുണ്ടെന്നൊക്കെ. എനിക്ക് എന്താണെന്നോ ഏതാണെന്നോ ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ഒരു പന്തികേട് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ noorfathimaയെയും കൂട്ടി വീട്ടിലേക്ക് പോകണം. ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്യുകയാണ്. അന്ന് ഉസ്താദ് അല്പം സ്ട്രോങ്ങിലായിരുന്നു. നേരെ ഹോസ്പിറ്റലിൻ്റെ ഓഫീസിലേക്ക് അതാ പോകുന്നു. സാർ, എക്സ്ക്യൂസ് മീ, ഇരിക്കൂ. അപ്പോഴേക്കും അവിടെയുള്ള സ്റ്റാഫുകൾ ഉസ്താദിനെ സ്വീകരിച്ചിരുത്തുന്നു. അതെ, ഞാൻ നിങ്ങളുടെ സ്വീകരണം സ്വീകരിക്കാനോ ഒന്നുമല്ല ഇങ്ങോട്ട് വന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നെനിക്ക് കറക്റ്റ് മനസ്സിലാകുന്നില്ല. ഡോക്ടറോട് ചോദിക്കുമ്പോഴും ഡോക്ടർ ഓരോന്ന് പറഞ്ഞ് തെന്നി മാറാണ്. എൻ്റെ ഉപ്പ ഒരു ഹൃദ്രോഗിയായ പേഷ്യൻ്റായിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഉപ്പയുടെ സ്ഥിതിഗതികൾ ആകെ മാറിയിരിക്കുന്നു. ആകെ തളർന്ന മട്ടാണ്. എന്താണ് നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്നത്? ഇതൊരു ഹോസ്പിറ്റലല്ലേ? ഉത്തരവാദിത്തം ഇല്ലേ നിങ്ങൾക്കിവിടെ? എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, ഇന്ന് എനിക്കെൻ്റെ ഉപ്പയുടെ ഡിസ്ചാർജ് കിട്ടണം. ഞങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് ഒരു നല്ല വാക്ക് പറയാൻ എനിക്കൊന്നുമില്ല. സാർ ക്ഷമിക്കണം, അത് ഡോക്ടറൊക്കെ പറയുന്ന പോലെ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ പറയുന്ന പോലെ പേഷ്യൻറ്റിൻ്റെ സ്ഥിതിഗതികൾക്കനുസരിച്ച് തന്നെയാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ സർ ക്ഷമിക്കണം, നിങ്ങൾ ഇത്രയൊന്നും ഹേറ്റ് ആവരുത്. എന്തിന് രണ്ടാഴ്ചയോളമായി ഇവിടെ കിടപ്പ് തുടങ്ങിയിട്ട് നിങ്ങൾ ഡിസ്ചാർജ് തരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിയെയും കൂട്ടി ഇറങ്ങിപ്പോവാണ്. അല്ലാതെ എന്താണത്? എത്രയെന്ന് വെച്ച് ക്ഷമിച്ചു. ഇന്ന് പോകാം നാളെ പോകാം, അങ്ങനെ ഇന്ന് മാറും നാളെ മാറും, അങ്ങനെ വെച്ച്. പക്ഷെ നിങ്ങൾ എന്തൊക്കെ മെഡിസിനാണ് കൊടുക്കുന്നത് എന്ന് പോലും കറക്റ്റ് ഞങ്ങളോട് പറയുന്നില്ല. സാധാരണ രീതിയിൽ ഒരു ലിസ്റ്റ് കാണിച്ചു തരും, പക്ഷേ ലിസ്റ്റിൽ കാണുന്ന മരുന്നൊന്നുമല്ല ഒരിക്കലും കൊടുക്കുന്നത്. എനിക്കൊരു ഡൗട്ടുണ്ട്. സർ, നിങ്ങൾ ഹോസ്പിറ്റലിനെ കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറയരുത് കേട്ടോ. സാറിൻ്റെ പേരിൽ കേസെടുക്കേണ്ടി വരും ഞങ്ങൾക്ക്. ഇതേ നല്ല രീതിയിൽ പോകുന്ന ഒരു ഹോസ്പിറ്റലിലാണ്. ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ നിങ്ങൾ വരുത്തരുത്. മനാഫിൻ്റെ വലങ്കൈയായ മറ്റൊരു പെണ്ണായിരുന്നു ആ പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ഇവിടുന്ന് പോവണം. ഞങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാണ്. അല്ലാതെ ഇവിടെ എന്താണ് എനിക്കറിയുന്നില്ല. നിങ്ങളെ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടെങ്കിൽ വിളിച്ച് സെറ്റാക്ക്, ഞാൻ എൻ്റെ ഉപ്പയെ എടുത്ത് കൊണ്ടുവരാം. സർ, നിങ്ങൾ എന്ത് അബദ്ധമാണ് കാണിക്കുന്നത്? ഡോക്ടർ പറയാതെ ഇങ്ങനെ ഡിസ്ചാർജ് കിട്ടുമോ? ദേ പിന്നെ ബില്ല് കാര്യങ്ങൾ പേ ചെയ്യാനൊക്കെ ഒരുപാടുണ്ടാകും. രണ്ടാഴ്ചത്തോളം ആയില്ലേ നിങ്ങളിവിടെ നിൽക്കുന്നത്? നിങ്ങൾ ഈ പെട്ടെന്ന് ഈ ഒരു തീരുമാനം ഒന്നും പറയണ്ട. ഇത്ര വരെ ഞാൻ ക്ഷമിച്ചു, ഇനി അതിന് കഴിയില്ല. അപ്പോഴേക്കും അതിലൊരു സിസ്റ്റർ അതാ പെട്ടെന്ന് ആർക്കൊക്കെ വിളിക്കുന്നു. സർ, പെട്ടെന്ന് പോകണമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതെ, വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണത്രേ. പാടില്ല, ഒരിക്കലും സമ്മതിക്കരുത്, വിടരുത്, ഡോക്ടർ വരാതെ പോകാൻ പാടില്ല എന്ന് തറപ്പിച്ച് പറയണം. മറുതലക്കിൽ നിന്ന് അയാളുടെ സൗണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ട് അയാൾ. സാർ, ഒരിക്കൽ കൂടി നിങ്ങളോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് തരാൻ പറ്റില്ല. കാരണം ഡോക്ടർ വരാതെ ഒന്നും പറയാൻ പറ്റില്ല. ഈ ഒരു പേഷ്യൻറ്റിനെ നിങ്ങൾ എങ്ങോട്ടാണ് ഈ രീതിയിൽ കൊണ്ടുപോകുന്നത്? ഇവിടെ വേറെയും ഡോക്ടർമാരുണ്ട്, വേറെയും ഹോസ്പിറ്റലുണ്ട്. ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ എൻ്റെ ഉപ്പയെ ചികിത്സിക്കണമെന്ന് എന്താ നിങ്ങൾക്കിത്ര വാശി? ഉസ്താദ് അല്പം സ്ട്രോങ്ങിൽ തന്നെയായിരുന്നു. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആംബുലൻസ് വിളിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. ഉസ്താദ് ദേഷ്യത്തോടെ അത് ഐ സിയുലേക്ക് പോകുന്നു. ഉമ്മ പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട. അതെന്താ മോനെ, ഡോക്ടർ പറഞ്ഞോ? ഡോക്ടർ പറഞ്ഞിട്ട് വേണ്ട, എൻ്റെ ഉപ്പാക്ക് അതിനുള്ള അസുഖമൊന്നുമില്ല. കരുതി കൂട്ടി ഓരോന്ന് ഉണ്ടാക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉസ്താദ് ഉപ്പയുടെ അടുക്കലേക്ക് വന്നു. ഉപ്പ ഉപ്പ. എന്താ മോനെ? ഉപ്പ, നമുക്ക് പോകാം, വേറെ ഹോസ്പിറ്റലിൽ പോകാം. പോരെ? ഇവിടെ ഇങ്ങനെ കിടന്നാലേ ഉപ്പയുടെ അസുഖം കൂടുള്ളൂ, അല്ലാതെ കുറയില്ല. മോനെ ശരിയാണടാ, നമുക്ക് വേറെ പോകാം, അതായിരിക്കും നല്ലത്. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അപ്പോഴേക്കും നാഫി ഉസ്താദ് ഉപ്പയുടെ കണ്ണീർ തുടച്ചു. ഉപ്പ, ഒന്നുമില്ല എൻ്റെ ഉപ്പാക്ക്. അവരെല്ലാവരും കൂടി ഉപ്പയെ പേടിപ്പിച്ച് ഇവിടെ നിർത്തുകയായിരുന്നു. ഉസ്താദ് നേരെ അതാ നൂർ ഫാത്തിമയുടെ റൂമിലേക്ക്.
noorfathima, വാതിൽ തുറക്ക്. ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല, പകരം താഴേക്കാണ് നോക്കിയത്. പ്രതീക്ഷയോടെ noorfathima ഉസ്താദിൻ്റെ കണ്ണുകളിലേക്ക്. നാഫിക്ക, എന്തു പറ്റി? ഇറങ്ങ്, ഡ്രസ്സും എല്ലാം എടുത്തോ, നമുക്ക് ഇന്ന് തന്നെ ഇവിടെ നിന്ന് പോകാം. ഇക്ക, ഈ ഒരു അവസ്ഥയിൽ ഒന്നും പറയണ്ട, ഇവിടെ നിന്നെ നിർത്തുന്നത് അത്ര ശരിയല്ല. നൂർ ഫാത്തിമക്ക് മനസ്സിലായി, ഇല്ല, ഇക്ക തന്നെ കൊണ്ട് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളു. നാഫിക്ക, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്, എല്ലാം നിങ്ങൾ കേൾക്കണം. വേണ്ട, ഇനി എന്ത് പറയാൻ? നിന്നോട് പലവട്ടം ഞാൻ ചോദിച്ചതല്ലേ, നീ എന്നോടൊന്നും പറഞ്ഞില്ല. ഈ ഹോസ്പിറ്റൽ അത്ര ശരിയല്ല എന്നെനിക്ക് തോന്നുകയാണ്. ഞാൻ ഉംറക്ക് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങളെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക്, അല്ലെങ്കിൽ വീട്ടിൽ. ഉപ്പയുടെ അസുഖം അങ്ങനെ മാറിക്കോളും. അല്ലാതെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് യാതൊരു സുഖവും ഉപ്പാക്ക് കിട്ടുന്നില്ല. എടുക്കാനുള്ളതൊക്കെ എടുത്തോ. ഉസ്താദ് അല്പം സ്ട്രോങ് ആയിരുന്നു. നൂർ ഫാത്തിമക്ക് ചെറിയൊരു പേടിയും ഉണ്ടായിരുന്നു. ഒരിക്കലും തൻ്റെ ഉസ്താദ് തന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ഇത്രയും സ്ട്രോങ് ആയിക്കൊണ്ട്. വളരെയധികം ദയനീയമായി നൂർമോളെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ ഒരു വിളി കേൾക്കാൻ നൂർ ഫാത്തിമക്ക് ശരിക്കും കൊതിയായി. നൂർ ഫാത്തിമക്ക് തന്നെ മനസ്സിലാവുകയാണ്, തൻ്റെ പക്കൽ വന്ന തെറ്റാണിതിനെല്ലാം കാരണം. ഞാൻ മറച്ചു വെച്ചു, എല്ലാം മറച്ചു വെച്ചത് മറ്റൊന്നും കൊണ്ടുമല്ല എന്നുള്ള കാര്യം അവർക്ക് അറിയില്ലല്ലോ. എല്ലാം പടച്ച റബ്ബിനറിയാം. അപ്പോഴേക്കും ഉപ്പയെ കൊണ്ടുവരാനുള്ള വാഹനമെല്ലാം സെറ്റായി, സാധനങ്ങളെല്ലാം എടുത്തു. അവരതാ ഐ സിയുവിൽ നിന്ന് ഇറങ്ങുന്നു. ഉമ്മക്കും അത്യാവശ്യമായി എടുക്കുവാനുള്ള നിസ്കാരപ്പായയും സാധനങ്ങളും എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചു. അപ്പോഴേക്കും അതാ ഒരു കറുത്ത നിറത്തിലുള്ള ബ്ലാക്ക് ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്ന് എത്തുന്നു. ഇവരുടെ വാഹനം എടുക്കുവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ആ വാഹനത്തിനെ വിലങ്ങിട്ടുകൊണ്ടാണ് ആ കാർ വന്നു നിന്നത്. ഉസ്താദിന് ദേഷ്യം പിടിച്ചു. ആരാണ് ഈ സമയത്ത് നേരെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന്? ഉസ്താദ് വണ്ടിയിൽ നിന്നിറങ്ങുന്നു. എന്താടോ ഈ ചെയ്യുന്നത്? ഒരു പേഷ്യന്റുമായി പോകുമ്പോൾ ഫ്രണ്ടിലാണോ വണ്ടി കൊണ്ടുവന്നിരുന്നത്? എടുത്തു മാറ്റടോ എന്ന് പറഞ്ഞതും ഉസ്താദ് അയാളുടെ മുഖത്തേക്ക് നോക്കിയതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിപ്പോയി. അതെ, അന്ന് അറേബ്യയിൽ വെച്ച് കണ്ട അയാൾ, അറബിയമ്മയുടെ ആങ്ങളയുടെ സുഹൃത്ത് മനാഫ്. ഉസ്താദിനെ നേരിട്ട് കണ്ടതും മനാഫിൻ്റെ മുഖം വല്ലാതെ അങ്ങായി. ഇപ്പോൾ ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുവാൻ വേണ്ടിയിട്ടായിരുന്നു മനാഫ് എത്തിയിരുന്നത്. പക്ഷേ അവർ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്തെത്തിയിരുന്നു. noorfathima തൻ്റെ ഹിജാബിനുള്ളിലൂടെ ആ രംഗം ശരിക്കും കണ്ടു. അതെ, തൻ്റെ നാഫിക്കയും മനാഫും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ തനിക്ക് മെസ്സേജ് അയച്ചതും വിളിച്ചതും ഇയാളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കുമായിരുന്നു. പടച്ച റബ്ബേ, കാത്തു രക്ഷിക്കണേ. noorfathima'യുടെ ഹൃദയം അതാ വല്ലാതെ ഇടിക്കുന്നു. ഉസ്താദ് അത് പറഞ്ഞപ്പോൾ അയാൾ മറ്റൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് അയാളുടെ വണ്ടി അതാ സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നു. ആ വാഹനമതാ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു പായുന്നു. മനാഫ് തലയിൽ കൈവച്ചുകൊണ്ട്, ഛേ, എല്ലാം നഷ്ടപ്പെട്ടു, നശിപ്പിച്ചു. ആരാണ് ഇവർക്ക് സമ്മതം കൊടുത്തത്? സിസ്റ്റർമാരുടെ ഇടയിലേക്ക് അതാ മനാഫ് ദേഷ്യത്തോടെ ഇരമ്പിയെടുക്കുന്നു. ആരാണ് അവർക്ക് അനുവാദം കൊടുത്തത്? എൻ്റെ അനുവാദമില്ലാതെ ഇവിടെ എന്തൊക്കെയാണ് നടന്നത്? മനാഫ് അതാ ചാടി കളിക്കുകയാണ്. ബോസേ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങളോട് പെട്ടെന്ന് ഡിസ്ചാർജ് വേണമെന്ന് പറഞ്ഞു. അത് ഡോക്ടർ ഇല്ലാതെ തരില്ല എന്ന് പറഞ്ഞു. നിങ്ങളോട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞതല്ലേ? എങ്കിലും ഇവിടെ നിന്ന് എൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ എന്തിനു വിട്ടു? എനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നിങ്ങൾ തകർത്തു കളഞ്ഞു അല്ലേ? എന്നാൽ ആ ആംബുലൻസിൽ നിന്ന് ഉപ്പ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മോനെ, ഞാൻ ഇനി ഹോസ്പിറ്റലിലേക്ക് പോരുന്നില്ല. എന്നെ നീ വീട്ടിൽ കൊണ്ടാക്കി തരണം. വീട്ടിലെത്തിയാൽ തന്നെ എൻ്റെ അസുഖമൊക്കെ മാറും. ഉപ്പ, നിങ്ങളെന്താണ് പറയുന്നത്? വലിയൊരു ട്രീറ്റ്മെൻറ്റിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിപ്പോന്നത്. അവിടെ നിന്ന് മാറില്ല എന്നുറപ്പായിട്ടും അവർ പിടിച്ചു വെക്കുകയായിരുന്നു. മോനെ, ഉപ്പയുടെ കൈയതാ നാഫി ഉസ്താദ് പിടിക്കുന്നു. പറയൂ ഉപ്പ, എന്താണ്? എൻ്റെ പൊന്നു മോനെ, ഉപ്പ പറയുന്നെന്ന് കേൾക്കണം. നമ്മളെ വീട്ടിലേക്ക് വണ്ടി പോയിക്കോട്ടെ, ഹോസ്പിറ്റലിൽ ഇനി കൊണ്ടുപോകണ്ട. ഉപ്പാക്ക് വയ്യടാ, ഉപ്പാക്ക് നമ്മളെ വീട്ടിലെത്താനാണ് ആഗ്രഹം. ഉപ്പ ഈ ഒരവസ്ഥയിൽ ഇല്ല മോനെ, അതൊക്കെ ശരിയാവും. ഉപ്പയുടെ നിർബന്ധപ്രകാരം നാഫി ഉസ്താദ് ഡ്രൈവറോടത് പറയുന്നു, വഴി കാണിച്ചു കൊടുക്കുന്നു. അവരിതാ നേരെ വീട്ടിലേക്ക്. മനാഫിൻ്റെ പ്ലാനിങ് ഇത്ര പെട്ടെന്ന് പൊളിയുന്നത് ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാം നശിപ്പിച്ചു. അല്ല, അവർ ഇത്രയും ദിവസം ഇവിടെ നിന്നിരുന്ന ബില്ലടച്ചോ? ഇതാ ഈ ഒരു നോട്ടുകെട്ട് ഇവിടെ ഇട്ടിട്ടാണ് പോയത്. ഒരിക്കലും നിങ്ങളുടെ ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾക്കുള്ളതെല്ലാം ഇതിൽ നിന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇതും ഇവിടെ വെച്ചിട്ടാണ് പോയത്. അല്ലാതെ ബില്ലിനും കാര്യങ്ങൾക്കും ഒന്നും കാത്തു നിന്നില്ല. ഹും, നശിപ്പിച്ചു എല്ലാം. അവനാണ് ഇതിനൊക്കെ കാരണം. അവനെ വെറുതെ വിട്ടൂടാ. അതാണ് ആദ്യം അങ്ങോട്ട് ഇല്ലാതാക്കേണ്ടത്. എങ്കിലേ എനിക്കെൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയുള്ളൂ. മനാഫത എന്തൊക്കെയോ പല്ലിരുമ്മിക്കൊണ്ട് ആലോചിക്കുന്നു. ഉസ്താദും ഉമ്മയും ഉപ്പയും noorfathima'യും അതാ വീട്ടിലെത്തുന്നു. ഉപ്പയെ താങ്ങി പിടിച്ചുകൊണ്ട് നാഫി ഉസ്താദ് അതാ ബെഡിലേക്ക് കിടത്തുന്നു. ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഇനി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. മനാഫ് എന്ന വഞ്ചകൻ കുടുങ്ങുമോ അതോ രക്ഷപ്പെടുമോ എന്നുള്ള കാര്യവും നമുക്ക് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.